ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. പിന്നെ പ്ലാന്റ്സ് നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അതിൻ്റെ അൺബോക്സിങ് വീഡിയോ എടുത്ത് സെൻഡ് ചെയ്യാൻ വേണ്ടി മറന്നു പോകരുത്. കൊറിയർ സംബന്ധമായി പ്ലാന്റ്സിന് എന്തെങ്കിലും കംപ്ലയിൻറ്റ് വരികയാണെങ്കിൽ നമ്മളത് പരിഹരിക്കുന്നതായിരിക്കും. പ്ലാന്റ്സ് കയ്യിൽ കിട്ടിയാൽ അത് പിടിപ്പിച്ചെടുക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കാണ്. രണ്ടോ മൂന്നോ ആഴ്ച കഴിഞ്ഞിട്ട് പ്ലാന്റ്സ് ഉണങ്ങിപ്പോയി എന്നുള്ള പരാതിയായിട്ട് വരരുത്. അത് ഞങ്ങൾ ഉത്തരവാദിയല്ല കേട്ടോ. ഇനി പ്ലാന്റ്സ് നിങ്ങളുടെ കയ്യിൽ കിട്ടി അത് പോട്ട് ചെയ്യാൻ അറിയില്ലെങ്കിൽ ചോദിച്ചാൽ മതി, വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ, അത് പറഞ്ഞു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇന്ന് സെയിലിനായിട്ടുള്ള ഫസ്റ്റ് പ്ലാന്റ് ഈ കാണിക്കുന്ന ലെഗസ്ട്രോമയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകളാണ്, അതുകൊണ്ട് തന്നെ റേറ്റും കൂടുതലായിരിക്കും. 300 രൂപയാണ് ഈ വലിപ്പത്തിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഫ്ലവറോട് കൂടിയ തൈകൾ നമ്മളിപ്പോൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ വേഗം തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അടുത്തതും നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റാണ്, കുഫിയ പ്ലാന്റിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ യെല്ലോ കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന കുഫിയ പ്ലാന്റിൻ്റെ തൈകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. നിറച്ച് ഫ്ലവേഴ്സ് തരുന്നതാണ്. അതുപോലെ തന്നെ സീസൺ ഇല്ലാതെ പൂക്കുന്നതാണ്. 2-3 ആഴ്ച മുന്നേ നമ്മൾ ഇതിൻ്റെ 2-3 കളർ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒരു പിങ്ക് ഷെയ്ഡും കൂടെ ഉണ്ട്. അപ്പോൾ ആവശ്യക്കാർ ഓർഡർ ചെയ്തോളൂ. 100 രൂപയാണ് ഈ ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ plant size. DTDC courier service വഴിയായിരിക്കും നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. പിന്നെ ആർക്കെങ്കിലും പോസ്റ്റ് വഴി അയക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പോസ്റ്റ് വഴി അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അടുത്ത പ്ലാന്റ് വരുന്നത് കോപ്സിയാണ്. കോപ്സിയുടെ നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണെന്ന് നിങ്ങൾക്കറിയായിരിക്കും. നിറച്ച് ഫ്ലവർ വരുന്നതാണ്. നല്ലൊരു കുഞ്ഞു പൂമരമായിട്ടൊക്കെ സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റും. ഇതും വലിപ്പമുള്ള തൈകളാണ്. 150 രൂപയാണ് കേട്ടോ ഇതിന് റേറ്റ് വരുന്നത്. ഇത് ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. അടുത്തത് നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റായ മെലസ്റ്റോമയാണ്. മെലസ്റ്റോമയുടെ രണ്ട് കളർ നമുക്ക് ഇന്നത്തെ സെയിൽ വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പോൾ നിറച്ച് ഫ്ലവർ വരുന്ന ഒരു ചെടിയാണ് മെലസ്റ്റോമ. മെലസ്റ്റോമയുടെ ഈ ഡാർക്ക് പിങ്ക് നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് 75 രൂപയാണ്. പ്ലാന്റ് സൈസ് ഇതാ ഈ കാണിക്കുന്നതാണ്. നല്ലൊരു പൂമരമായിട്ടൊക്കെ നമുക്ക് വീടിന് മുന്നിൽ സെറ്റ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ചെറിയ തൈകൾ നമുക്ക് സെയിലിനായിട്ടുണ്ട് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്. വലിയ പ്ലാന്റ് വേണ്ടവർക്ക് വലുത് വാങ്ങാം, ചെറുത് മതിയെങ്കിൽ ഈ സൈസിലുള്ള പ്ലാന്റ് വാങ്ങാം. അടുത്തത് മെലസ്റ്റോമയുടെ ഈ ലൈറ്റ് പിങ്കാണ് കേട്ടോ. അപ്പോൾ ഈ കളറിൽ ഫ്ലവർ ഉണ്ടാകുന്നതാണ് സെയിൽ ചെയ്യുന്നത്. ഇത് വലിയ പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് 75 രൂപയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെയിൽ ഇഷ്ടപ്പെടുന്നൊരു ചെടിയാണ് കേട്ടോ. അപ്പോൾ നല്ലതുപോലെ വെയിൽ കിട്ടിയാൽ മാത്രമേ നല്ലതുപോലെ ഫ്ലവർ വരത്തുള്ളൂ. ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് 75 രൂപ. അടുത്തത് നീലക്കൊടുവേലിയുടെ തൈകളാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്ലവറോട് കൂടിയ നീലക്കൊടുവേലിയുടെ തൈകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് 50 രൂപയാണ്. നമുക്ക് ചെടിച്ചട്ടിയിലൊക്കെ നല്ല ബുഷായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. എപ്പോഴും ഇതുപോലുള്ള നീല ഫ്ലവേഴ്സ് കാണാൻ പറ്റും. സീസൺ ഇല്ലാതെ പൂക്കുന്ന ഒരു ചെടിയാണ് നീലക്കൊടുവേലി.
അടുത്തത് കുറ്റിമുല്ലയുടെ തൈകളാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞു തൈകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് 45 രൂപയാണ്. ഒരു കവറിൽ തന്നെ 2 കമ്പൊക്കെ കുത്തിപ്പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതായിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് 45 രൂപയാണ്. ചട്ടിയിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റും. അടുത്തത് ഫ്ലവറിങ് പ്ലാന്റായ നാടൻ മരമുല്ലയുടെ തൈകളാണ് കേട്ടോ. വെളുത്ത് മനോഹരമായിട്ടുള്ള പൂക്കളായിരിക്കും ഇതിലുണ്ടാകുന്നത്. നല്ല മണമുള്ള പൂക്കളാണ്. അതുപോലെ തന്നെ നിറച്ച് ഫ്ലവേഴ്സ് ഉണ്ടാകുകയും ചെയ്യും. ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് 60 രൂപയാണ്. ഇതിൻ്റെ തന്നെ ഹൈബ്രിഡ് വെറൈറ്റി നമുക്ക് സെയിലിനായിട്ടുണ്ട്. ദാ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ഇതിലും വെളുത്ത കുഞ്ഞു കുഞ്ഞു പൂക്കളായിരിക്കും ഉണ്ടാകുന്നത്. മണമുള്ള പൂക്കളാണ്. റേറ്റ് വരുന്നത് 70 രൂപയാണ് കേട്ടോ. ഈ കാണിക്കുന്ന സൈസിലുള്ള പ്ലാന്റുകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്തത് ഹൈഡ്രാഞ്ചിയുടെ തൈകളാണ്. നാടൻ ഹൈഡ്രാഞ്ചിയുടെ തൈകൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ കൊണ്ടുവന്നിട്ടുണ്ട്. നീല കളറിലുള്ള ഫ്ലവേഴ്സാണ് ഇതിലുണ്ടാകുന്നത്. ഫ്ലവറിൻ്റെ പിക്ചർ സൈഡിലായിട്ട് കൊടുക്കുന്നുണ്ട്. ഈ കാണുന്ന വലിപ്പത്തിലുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. നിറച്ച് കൊലകുത്തി പൂക്കുന്ന ഒരു ടൈപ്പാണ് ഹൈഡ്രാഞ്ചിയ. നമ്മുടെ കയ്യിലിപ്പോൾ ഈ കളർ മാത്രമേ സെയിലിനായിട്ടുള്ളൂ. അടുത്തത് നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റായ കോസ്റ്റസിൻ്റെ തൈകളാണ്. അപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകളാണ് നമ്മൾ അയച്ചു തരുന്നത്. റേറ്റ് വരുന്നത് 45 രൂപയാണ്. ഇതും എപ്പോഴും ഫ്ലവർ തരുന്നൊരു ചെടിയാണ്. നമുക്ക് നല്ല ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റുന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റാണ്. അടുത്തത് ഒരു ക്രീപ്പർ പ്ലാന്റാണ്. ബിഗ്നോനിയ എന്ന പേരിലറിയപ്പെടുന്ന നല്ലൊരു വള്ളിച്ചെടിയാണ് കേട്ടോ. ഇപ്പോഴേ വള്ളി വീശി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 70 രൂപയാണ്. ഇതിൻ്റെ തളിരിലകൾക്ക് നല്ല പർപ്പിൾ കളറും പിന്നെ അതുപോലെ തന്നെ ലീഫ് മെച്ചുവേർഡായി കഴിയുമ്പോൾ നല്ല സിൽവർ കളറും കൂടി കയറി വരുന്നുണ്ട്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് 70 രൂപ. അടുത്തത് നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റായ ലാങ്ങി ലാങ്ങിയുടെ തൈകളാണ് കേട്ടോ. നല്ല മണമുള്ള പൂക്കളാണ് ഇതിലുണ്ടാകുന്നത്. നിറച്ച് ഫ്ലവേഴ്സായി നിൽപ്പുണ്ട്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് 350 രൂപയാണ്. ഈ കാണിക്കുന്ന പ്ലാന്റ് സൈസിലുള്ളതായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്തതും ഫ്ലവറിങ് പ്ലാന്റായ ജെട്രോഫയുടെ തൈകളാണ്. ഇത് കുള്ളൻ വിഭാഗത്തിൽ വരുന്നതാണ്. അധികം പൊക്കം വെച്ച് പോകത്തില്ല. നിറച്ച ഫ്ലവേഴ്സായി നിൽക്കുന്ന വെരിഗേറ്റഡ് ലീഫോട് കൂടിയതാണ് കേട്ടോ. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 60 രൂപയാണ്. പ്ലാന്റ് സൈസ് ഇതാ വീഡിയോയിൽ കാണിക്കുന്നതാണ്. ചട്ടിയിലും നിലത്തും നമുക്ക് ഒരുപോലെ ബുഷായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് 60 രൂപയാണ്. അടുത്തത് നല്ലൊരു ലീഫി പ്ലാന്റ് ആണ്. ഫിലോഡോഡോൺ ബ്രസീൽ എന്നറിയപ്പെടുന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല വള്ളി വീശി തുടങ്ങിയ തൈകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് 40 രൂപയാണ്. ഹാങ്ങിങ് പോട്ടിലും അതുപോലെ തന്നെ സ്റ്റിക്കൊക്കെ വെച്ച് നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ്. അടുത്തത് നമുക്ക് പോട്ടിലൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന ചെടി മുരിങ്ങയുടെ തൈകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് 45 രൂപയാണ്. നല്ലതുപോലെ കായ്ഫലം കിട്ടുന്ന ഒരു ചെടിയാണ്. അടുത്തത് മെഡിസിനൽ പ്ലാന്റായ ദന്തപാലയുടെ തൈകളാണ് കേട്ടോ. ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. മെയിനായിട്ട് സ്കിൻ ഡിസീസിന് വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതാ ഈ വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 70 രൂപയാണ്. അടുത്തത് മണിമുല്ലയുടെ തൈകൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അത് അത്യാവശ്യം നല്ല വള്ളി വീശി തുടങ്ങിയ തൈകൾക്ക് റേറ്റ് വരുന്നത് 40 രൂപയാണ് കേട്ടോ.
അടുത്തത് ഒരു പാം വെറൈറ്റിയാണ് കേട്ടോ. നമുക്ക് ഇൻഡോർ ആയിട്ടും അതുപോലെ തന്നെ ഔട്ട്ഡോർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് 100 രൂപയാണ്. അപ്പോൾ ആവശ്യക്കാർ വേഗം തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അടുത്തത് ഗോൾഡൻ സൈപ്രസിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഗോൾഡൻ ലീഫോട് കൂടിയ പ്ലാന്റുകൾ നമുക്ക് ഇപ്പോൾ സെയിലിനായിട്ടുണ്ട്. ഇതാ ഈ കാണിക്കുന്ന വലിപ്പത്തിലുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 130 രൂപയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകളാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് 130 രൂപ. അടുത്തത് ക്ലൈമ്പിംഗ് റോസാണ്. വള്ളി റോസിൻ്റെ തൈകളുണ്ട്. അപ്പോൾ 3 കളറാണ്, വൈറ്റ്, അതുപോലെ തന്നെ ഒരു ലൈറ്റ് പിങ്കും അതുപോലെ തന്നെ ഒരു ഡാർക്ക് പിങ്കും ആണ് കേട്ടോ. ഫ്ലവറിൻ്റെ പിക്ചർ സൈഡിലായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ 3 കളർ പ്ലാന്റിന് റേറ്റ് വരുന്നത് 120 രൂപയാണ്. അപ്പോൾ ആവശ്യക്കാർ വേഗം തന്നെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഇനി സെപ്പറേറ്റ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വാങ്ങാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കമൻ്റ് ഇടുന്നവരെ നമ്മൾ സെലക്ട് ചെയ്ത് 2 പേർക്ക് നമ്മളിത് കോംബോ ആയിട്ട് 2 പേർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർ കമൻ്റ് ഇടുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുത്, ലൈക്ക് നോക്കുന്നതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ്. ആവശ്യമുള്ളവർ വേഗം തന്നെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അടുത്തത് ക്രീപ്പർ പ്ലാന്റായ പെട്രിയ വയലറ്റിൻ്റെ തൈകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. ദാ ഈ കാണിക്കുന്ന വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 120 രൂപയാണ്. ഈ പ്ലാന്റ് നമ്മൾ അയക്കുമ്പോൾ ഈ പാക്കറ്റോട് കൂടിയായിരിക്കും അയക്കുന്നത്. നല്ലവണ്ണം റൂട്ടൊക്കെ വന്നു തുടങ്ങിയ തൈകളാണ്. പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ് 120 രൂപ. അടുത്തത് പെട്രിയ പിങ്ക് അല്ലെങ്കിൽ കോഞ്ചി എന്ന പേരിലറിയപ്പെടുന്ന ക്രീപ്പർ പ്ലാന്റാണ്. കുറ്റിച്ചെടിയായിട്ട് നിങ്ങൾക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ഇതാണ് പ്ലാന്റ് സൈസ്. ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 80 രൂപയാണ്. ഇതും മണ്ണ് മാറ്റത്തില്ല, ഈ പാക്കറ്റോട് കൂടിയായിരിക്കും അയക്കുന്നത്. അടുത്തത് ഫ്രൂട്ട് പ്ലാന്റായ സിൽവർ ബെറിയുടെ തൈകളാണ്. നല്ലൊരു ഫ്രൂട്ട് പ്ലാന്റാണ്. അപ്പോൾ എയർ ലെയർ ചെയ്ത ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 150 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വളരെ കുറച്ച് പ്ലാന്റ്സുകൾ മാത്രമേ നമുക്ക് സ്റ്റോക്കുള്ളൂ. ആദ്യം ആദ്യം ഓർഡർ തരുന്നവർക്കായിരിക്കും നമ്മൾ പ്ലാന്റ്സ് അയച്ചു തരുന്നത്. അടുത്തതും ഫ്രൂട്ട് പ്ലാന്റായ ട്രോപ്പിക്കൽ ആപ്രിക്കോട്ടിൻ്റെ തൈകളാണ് കേട്ടോ. ഇത് നഴ്സറികളിലൊക്കെ നല്ല റേറ്റുള്ള പ്ലാന്റാണ്. അപ്പോൾ എയർ ലെയർ ചെയ്ത ഈ വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 150 രൂപയാണ് കേട്ടോ. വളരെ കുറച്ച് പ്ലാന്റ്സുകൾ മാത്രമേ നമുക്ക് സ്റ്റോക്കുള്ളൂ. അടുത്തത് വെസ്റ്റ് ഇന്ത്യൻ ചെറി അല്ലെങ്കിൽ ആപ്പിൾ ചെറി എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ചെറി വിഭാഗത്തിൽപ്പെട്ട പ്ലാന്റാണ്. ഇതും എയർ ലെയർ ചെയ്ത തൈകളാണ്. അപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകളാണ്. റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. അടുത്തത് ലിപ്പോട്ടയുടെ തൈകളാണ്. ലിപ്പോട്ട നമുക്ക് മുന്നേ ചെറിയ തൈകൾ സെയിലിനുണ്ടായിരുന്നു. ഇപ്പം അത്യാവശ്യം ഈ വലിപ്പത്തിലുള്ള തൈകളാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. ആകെ 5ഓ 6ഓ പ്ലാന്റ് മാത്രമേ സ്റ്റോക്കുള്ളൂ. റേറ്റ് വരുന്നത് 150 രൂപയാണ്. അടുത്തത് മാനില ടെന്നീസ് ബോൾ ചെറിയുടെ തൈകൾ നമുക്ക് വീണ്ടും സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് 150 രൂപ തന്നെയാണ്. കുഞ്ഞിലെ തന്നെ ഫ്രൂട്ടായി തുടങ്ങും. ഇതും എയർ ലെയർ ചെയ്ത തൈകളാണ്. ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ.
അടുത്തത് ലൂബിക്കയുടെ തൈകൾ വീണ്ടും നമ്മളിത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ്. റേറ്റ് വരുന്നത് 50 രൂപയാണ്. വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ്സ് അല്ലാതെ വേറെ ഏതെങ്കിലും പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ കാറ്റലോഗ് ഉണ്ട്. കാറ്റലോഗ് വഴി നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ഈ ചാമ്പയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് സീഡ് കാണത്തില്ല. അതുപോലെ തന്നെ നമുക്ക് ചട്ടിയിൽ വളർത്തിയെടുക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. പ്ലാന്റിന് റേറ്റ് വരുന്നത് 130 രൂപയാണ്. അടുത്തതും ഫ്രൂട്ട് പ്ലാന്റായ സെഡാർബേ ചെറിയുടെ തൈകളാണ്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു ഫ്രൂട്ടുകളായിരിക്കും, റെഡ് കളറിലുള്ള ഫ്രൂട്ടുകളായിരിക്കും ഇതിലുണ്ടാകുന്നത്. തെറ്റിപ്പഴത്തിനോട് ഏതാണ്ട് സാദൃശ്യമുള്ളൊരു ഫ്രൂട്ടാണ്. ചെറിയ പുളിപ്പും അതുപോലെ തന്നെ മധുരവും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ടേസ്റ്റാണ് ഇതിന് വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് 90 രൂപയാണ്. അടുത്തത് വയലറ്റ് പേര അല്ലെങ്കിൽ ബീട്രൂട്ട് പേര, അതിൻ്റെ കുള്ളൻ വിഭാഗത്തിൽപ്പെട്ട പ്ലാന്റ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞു കുഞ്ഞു പേരയ്ക്കായിരിക്കും. ലീഫ് കാണുമ്പോൾ തന്നെ അറിയാലോ, ഡോർഫ് വെറൈറ്റി പെട്ടതാണ്. അപ്പോൾ അതാ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 160 രൂപയാണ് കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ റേറ്റിൽ എവിടെ നിന്നും കിട്ടത്തില്ല. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് 160 രൂപ. ആവശ്യക്കാർ വേഗം തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം. അടുത്തത് ഇസ്രായേൽ ഓറഞ്ചിൻ്റെ തൈകൾ നമുക്ക് വീണ്ടും സെയിലിന് റെഡി ആയിട്ടുണ്ട്. കായ്കളോട് കൂടിയുള്ള തൈകളായിരിക്കും ഇപ്പോൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. പ്ലാന്റ് സൈസ് തൈ കാണിക്കുന്നതാണ്. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 250 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും പ്ലാന്റ്സൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. വീണ്ടും ഒരുപാട് പുതിയ പ്ലാന്റ്സിൻ്റെ കളക്ഷനായിട്ട് വരാം. അപ്പോൾ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി അറിയിക്കട്ടെ. Okay, bye bye, thank you.